In the Oh, what a Oh, that's all. There we go with the first ball. Catches the ball, landed safely. Oh, look at that effort. Nice delivery by Nihal Hussain. Manu Mavoor with the soft. Nice delivery again by Nihal Hussain. Excellent delivery again, back to back dot balls. Oh, that's over pitch delivery. Well treated by the batter. Vaishak finds the first maximum. അഞ്ച് ബോളുകൾ ഒന്നിനൊന്ന് മികച്ച ബോളുകൾ എറിഞ്ഞു മാറിയ താരം അവസാന ബോളിൽ ഒരു ചെറിയ പിഴവ് വരുത്തുമ്പോൾ അതിനെ കൃത്യമായി മുതലെടുത്ത് സിക്സറിന് പറത്തിക്കൊണ്ട് വൈശാഖ് ഈ ഒരു മത്സരത്തിലെ ആദ്യ സിക്സർ തന്റെ പേരിൽ കുറിക്കുമ്പോൾ ഒരു ഓവറിൽ വിക്കറ്റ് ഒന്നും നഷ്ടം കൂടാതെ 8 റൺസുമായി ഫൈറ്റേഴ്സ് രാമനാട്ടുകര ഫൈറ്റിംഗ് തുടങ്ങിയിരിക്കുന്നു. Anees Vengara started well. Oh, this time well connected by Manu Mavoor. Another maximum in this over. Another one, back to back maximums. Manu Mavoor തുടക്കം കുറിക്കുന്നു. പാർസൽ സർവീസ് നടത്തുന്നതിന് സിക്സറുകൾ കൊണ്ട് നിരന്തരം ബോളുകളെ ഗ്രൗണ്ടിന്റെ വെളിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് മനു മാവൂർ 2 ഓവർ പൂർത്തിയാകുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടം കൂടാതെ 28 റൺസുമായി ഫൈറ്റേഴ്സ് രാമനാട്ടുകര ശക്തമായൊരു പോരാട്ടം തുടങ്ങിയിരിക്കുന്നു. Wow, what a delivery that is from Nihal Hussain. Shot in the air, chance and taken. Zakir Hussain. What a catch that is. Two more to go. Wow, another pacey one. Excellent length and lane for the bowler Nihal Hussain. Dot ball. Nicely bowled again. Another very good delivery. Dot ball. Just ആദ്യ മൂന്ന് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് 30 റൺസുമായി fighters Ramanattukara. Oh, well in the gap. One bounce over the fence, a boundary to start the fourth over. Oh, that was a juicy full toss.
In the slot, easily sent into the distance. Ah, again, another one. Raining sixes in the middle. തുടർച്ചയായി സിക്സറുകൾ പറന്നു പൊങ്ങിക്കൊണ്ടേയിരിക്കുന്നു. Oh, excellent delivery. Oh, what a shot that is. And Siddiq Bangad finds another maximum. ഇനിയുള്ള രണ്ട് ഓവറുകൾ ഇതേ സ്ഥിതി തുടർന്നാൽ കാര്യങ്ങൾ KL-10 മലപ്പുറത്തിന് വലിയ വിഷമങ്ങൾ സൃഷ്ടിക്കും. Oh, what a shot. Flick of the wrist, half helicopter. Another maximum for Manu Mavoor. 15 style. 15 ball നേരിട്ട് കൊണ്ട് 50-ഉം തികയ്ക്കുന്നു മനു മാവൂർ. Oh, another one. Easy, easy. ബോളേഴ്സിനെ വളരെ നിസ്സാരമാക്കി കളയുന്ന തരത്തിലുള്ള ഒരു ഷോട്ട് തീർത്തുകൊണ്ട് മനു മാവൂർ. Again, another shot, this time to the offside. ഗ്രൗണ്ടിന്റെ നാനാഭാഗങ്ങളിലേക്കും നിരന്തരം ബോൾ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ബോൾ ബോയ്സിന് ഒരു റെസ്റ്റും നൽകാതെ മനു മാവൂർ. No change in the result. ബോളറെ മാറ്റം വരുത്തുന്നു, പക്ഷെ റിസൾട്ടിൽ യാതൊരുവിധ മാറ്റം വരുത്താൻ മനു ഉദ്ദേശിക്കുന്നില്ല. Five in a row. Unstoppable Manu Mavoor. ഈ ഒരു ടൂർണമെന്റിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനവുമായി മനു മാവൂർ. 19 ബോളുകൾ നേരിട്ടുകൊണ്ട് 74 റൺസുമായി. ആറിൽ ആറും അടിക്കാനുള്ള ഒരു ശ്രമം, പക്ഷേ ഒരു സിംഗിൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമ്പോൾ 5 ഓവറുകളിൽ 92 റൺസുമായി ഫൈറ്റേഴ്സ് രാമനാട്ടുകര. അവസാന ഓവറിലേക്ക് ജിതേഷ് കൊടിഞ്ഞി. ഓ, നോ രക്ഷ. Again another maximum. That easy for Manu. Back to back maximums again. Ah, well bowled, very well bowled. Again dot ball. Shot. Another maximum. 93 from 25. Oh, again another maximum. വെറും ഒരു റൺസിന്റെ വ്യത്യാസത്തിൽ അർഹമായ ഒരു സെഞ്ചുറി നഷ്ടമാവുന്നു മനു മാവൂരിന്. 99. ടൂർണമെന്റിലെ ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ സ്കോർ നേടിക്കൊണ്ട് മനു മാവൂർ ഒരു ചരിത്രം രചിക്കുമ്പോൾ ടീം ഒന്നടങ്കം അപ്രീഷിയേഷനുകളുമായി ഗ്രൗണ്ടിലേക്ക്. Such a brilliant, terrific batting performance by Manu.
കാലാകാലങ്ങളോളം ഓർത്തുവെക്കാൻ മികച്ചൊരു ഇന്നിംഗ്സ് പ്രകടനവുമായി മനു മാവൂർ ആദ്യ ഇന്നിംഗ്സ് വളരെ വിജയകരമായി പൂർത്തീകരിച്ച് മടങ്ങുമ്പോൾ KL-10 Malappuram രണ്ടാം ഇന്നിംഗ്സിൽ കാര്യങ്ങൾ കടുത്ത പരീക്ഷണം നേരിടേണ്ടി വരും. Wow, what a start here by the bowler Ilyas. Oh, yeah, Jan Kron. Disappointment in the dugout. KL-10 മലപ്പുറത്തിന്റെ ആദ്യ വിക്കറ്റ് നിഹാൽ ഹുസൈൻ എന്ന വിശ്വസ്തനായ ബാറ്ററുടെ വിക്കറ്റ് നേടിക്കൊണ്ട് ഇല്യാസ്. And Anis Vengara, the new batter, comes in, hitting a magnificent shot to find the first maximum. Again, another shot. ജോമോനെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് മറ്റൊരു sixer. Excellent delivery again by Ilyas. Dot ball. Again, another big shot by Anees Vengara. മൂന്ന് സിക്സറുകൾ കൊണ്ട് ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 19 റൺസുമായി KL-10 Malappuram വലിയൊരു ടോട്ടലിനെ നേരിടാൻ തയ്യാറെടുക്കുന്നതിന്റെ സൂചനകൾ നൽകുന്നു അനീസ് വേങ്ങര. നേടാനൊന്നുമില്ല, നേടാൻ ഒരുപാടുണ്ട്. ആൻഡ് മനു മാവൂർ ബോളുമായി എത്തുന്നു. Dot ball. Full toss. Six again by Anees Vengara. ഇരിക്കുമ്പോൾ 5 ബോളിൽ 24 റൺസുമായി അനീസ്. Well bowled, excellent delivery by Manu Mavoor. Yes, chance dropped by the wicket keeper and is a single to finish the second over. 27 runs on the card for the loss of one wicket. Oh, what a shot that is! It's high, it's long, it's handsome. Anees Vengara hitting another magnificent shot. 83-ന്റെ വിജയലക്ഷ്യം. Another one, that's a juicy full toss. Well punished by Anees Vengara once again. One through the long off, one through the long on. Oh, what a shot again by Anees. Manu മാവൂരിനൊരു മറുമരുന്നായി അനീസ്.
Catch Manu Manu Manu.